ഇതാ ആര് ശിവൻകുട്ടി അല്ലല്ലോ മറുപടി പറയേണ്ടത്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കട്ടെ മര്യാദയ്ക്ക്. അദ്ദേഹം അത് നോക്കിയാൽ മതി. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്, ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിനെതിരായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ ജനങ്ങളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. പിന്നെ ആരാ മറുപടി പറയേണ്ടത്? ഡി ജി പി മറുപടി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ രാഷ്ട്രീയ നേതൃത്വം വേണ്ടല്ലോ, ഭരണ നേതൃത്വം വേണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ ഭരിക്കട്ടെ. ഡി ജി പി മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ. അപ്പൊ മുഖ്യമന്ത്രി ആ ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. ഏ നമ്മളാരെങ്കിലും ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും. എന്തുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്? ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടേ? ഒരു ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ, ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? ഞാൻ ഗൗരവത്തോടെയാണ് ചോദിക്കുന്നത്. പിന്നെ ഏത് കാര്യത്തിലാണ് മറുപടി പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്, പേടിച്ചോടുന്നത്? ഞങ്ങളതിൻ്റെ പുറകെയുണ്ട്. എവിടെ ഓടിയാലും രക്ഷപ്പെടില്ല. ഇതിനകത്ത് ഉത്തരം പറയിപ്പിക്കാനേ ഈ മുഖ്യമന്ത്രിയെ കൊണ്ട്, ഗവൺമെന്റിനെ കൊണ്ട് ഉറപ്പായിട്ട്. ഇതാ ആര് ശിവൻകുട്ടി അല്ലല്ലോ മറുപടി പറയേണ്ടത്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കട്ടെ മര്യാദയ്ക്ക്. അദ്ദേഹം അത് നോക്കിയാൽ മതി. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത് നിങ്ങൾ കെട്ടിപ്പൊക്കിയാണോ മാധ്യമങ്ങൾ ആണോ? ഇത് വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനിലെ visual R T I act അനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ തെളിവാണ്. പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിലെ വിഷ്വലാണ്. അതാണ് ഞങ്ങളുണ്ടാക്കിയ മീഡിയ. ഞങ്ങളിങ്ങനെ കുറേ പോലീസുകാരെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഈ പയ്യനെ ഇടിക്കുന്ന വിഷ്വല് പ്രതിപക്ഷം ഉണ്ടാക്കിയതാണോ, മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ? ഇത് വിവരാവകാശ, അത് ആദ്യം ഒന്ന് മനസ്സിലാക്കാൻ പറ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ മന്ത്രിയായിരുന്നാലുള്ള സ്ഥിതി എന്താണ്?